ആ നീലകോമള വിശാലതനും വിചിത്രം വാസോവസാനം അരുണോത്പലരത്നഹസ്തം ഉത്തുംഗരത്നമകുടം കുടിലാഗ്രകേശം ശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ. ധർമ്മശാസ്താരം ഇഷ്ടവരദം ശരണം പ്രപദ്യേ.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ് പമ്പയിൽ. ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മാത്രം നീളുന്ന ഒരു പരിപാടി. സെമിനാറുകളും മറ്റുമൊക്കെയായി ലോകത്തെ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന, തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു സാധാരണ പരിപാടിയാണ്. അതിൻ്റെ മുന്നോട്ട് പോക്കിന് ഉള്ള ഒരു സാധാരണ പരിപാടിയായി അവസാനിക്കേണ്ടിയിരുന്ന അയ്യപ്പ സംഗമം. പക്ഷേ ആഗോളതലത്തിൽ തന്നെ ഇതിനെ പ്രശസ്തമാക്കിയത്, ചർച്ചയിലേക്ക് എത്തിച്ചത് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ പി ആർ വർക്കല്ല. പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘപരിവാർ സംഘടനകളുടെയും കടുത്ത എതിർപ്പും അത് മുടക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന പിടിവാശിയുമായിരുന്നു. അതിനായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ കയറിയിറങ്ങിയ അതിബുദ്ധി, ബദൽ അയ്യപ്പ സംഗമം നടത്താൻ വരെ നീക്കം നടത്തിയ ബി ജെ പി ബുദ്ധി. ഒടുവിൽ എല്ലാവരും പത്തി മടക്കി. ദിവസങ്ങൾ നീണ്ട വിവാദ ചർച്ചകൾക്കും ചാനൽ വാർത്താ മഹാമഹങ്ങൾക്കും ഒടുവിൽ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കടുത്ത വിശ്വാസവിരുദ്ധനായി പ്രതിപക്ഷ പാർട്ടികളെല്ലാം ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമത്തിന്റെ സ്വാധീനത്തെ കുറിച്ചുള്ള ആലോചന നമ്മളെ പല നിലയിൽ പല വ്യത്യസ്തമായ രാഷ്ട്രീയ സാധ്യതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടും. അതിലേക്ക് കടക്കുന്ന ഒരു വീഡിയോ ആണിത്. മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തേത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എതിർപ്പുകളെ കുറിച്ച് തന്നെയാണ്. ശബരിമലയിൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് സ്ത്രീ ഭക്തർ കയറാനുണ്ടായ സാഹചര്യം സി പി എമ്മിനെയും സർക്കാരിനെയും സംബന്ധിച്ച് വലിയ എതിർ പ്രചരണത്തിനാണ് ഇടയാക്കിയത്. ആചാരവിരുദ്ധർ എന്ന ലേബൽ അവർക്ക് മേൽ ചാർത്താൻ സംഘപരിവാർ അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾക്ക് ഈസിയായി കഴിഞ്ഞു. എൻ എസ് എസും സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് വല്ലാതെ അകന്നുപോയി. ശബരിമല എന്നാൽ ഒരു ഇടതുവിരുദ്ധ കേന്ദ്രം എന്ന നറേറ്റീവിലേക്ക് ഇടതുപക്ഷത്തെ ആകെ എത്തിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് എന്ന പഴയകാല ആർ എസ് എസ് മുദ്രാവാക്യം വീണ്ടും പ്രചരണത്തിൽ ഇറങ്ങി. കോൺഗ്രസ് പോലും അതിനെ പരോക്ഷമായി പിന്തുണക്കുന്ന തരത്തിലേക്കുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടക്കും വിധമായിരുന്നു അയ്യപ്പ സംഗമം. അങ്ങനെ ഒരു പരിപാടിയിലൂടെ സർക്കാരിനും സി പി എമ്മിനും ലഭിക്കാനിടയുള്ള സ്വീകാര്യത തിരിച്ചറിഞ്ഞാണ് വിലക്കാൻ കോടതികളെ വരെ പല കേന്ദ്രങ്ങളും ആശ്രയിച്ചത്. എന്നാൽ അതൊന്നും നടപ്പായില്ല, ശ്രമങ്ങൾ പൊളിഞ്ഞുപോയി. ഒടുക്ക സംഗമം നടക്കുകയാണ്. രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുടെ ഒന്നാമത്തെ നീക്കത്തിന് മേൽ തുടക്കത്തിലെ ആഘാതമായി. ഇനി രണ്ടാമത്തെ കാര്യം, കോൺഗ്രസും ബി ജെ പിയും രാഷ്ട്രീയമായി നടത്തിയ പ്രത്യക്ഷ നീക്കങ്ങളാണ്. കോൺഗ്രസ് എൻ എസ് എസിലൂടെ ശബരിമല നിലപാടുകൾ പതിവായി കൈക്കൊള്ളുന്ന പാർട്ടിയാണ്. എൻ എസ് എസ് പക്ഷേ ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനൊപ്പമാണ്, സർക്കാരിനൊപ്പമാണ് നിന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെ എൻ എസ് എസിന്റെ നിലപാട് പുറത്തു വന്നതോടെ ബഹിഷ്കരണം ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്നും പിന്നോട്ടു പോയി. വിമർശനമാണുള്ളത് എന്ന് പറയേണ്ട സ്ഥിതിയെത്തി രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് എന്ന വിമർശനം ഉന്നയിച്ചു. സുകുമാരൻ നായർ പരസ്യമായി പ്രശംസിച്ചത് മാത്രമല്ല, സംഗീത് കുമാർ പ്രതിനിധിയായി ഇന്ന് പരിപാടിയിലെ മുൻനിരയിലും ഇരുന്നു.
ബി ജെ പിയും വലിയ ബദൽ പരിപാടി പ്രഖ്യാപിച്ചു. യോഗി ആദിത്യനാഥ് വരെ അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയുടെ പരിപാടി പ്രത്യക്ഷത്തിൽ തന്നെ പൊളിച്ചു. പക്ഷെ വേദിയിൽ കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശനം ഉയർത്തപ്പെട്ടു. മൂന്നാമത്തെ കാര്യമാണ്, അത് മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ്. ഇതുവരെ നടന്ന സകല പ്രചരണങ്ങളുടെയും മേൽ വിജയിച്ചു നിൽക്കുന്നയാളുടെ ഒരു അർമാദമായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം. മാത്രമല്ല, പ്രസംഗത്തിലുടനീളം സ്ത്രീ പ്രവേശന വിധിക്ക് ശേഷം ശബരിമലയെ മുൻനിർത്തി നടത്തപ്പെട്ട സംഘപരിവാർ നീക്കങ്ങളെ അടക്കം ശബരിമല ഭക്തരുടെ വിശ്വാസത്തെ മുൻനിർത്തി ഖണ്ഡിച്ചു എന്നിടത്താണ് ആ പ്രസംഗം വ്യത്യസ്തമായത്. ഭഗവത്ഗീത മുതൽ അയ്യപ്പ ചരിതം വരെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നു. അതിനു മുമ്പ് ശബരിമലയെ മുൻനിർത്തിയുള്ള സമരങ്ങളിൽ സ്വാമിയെ ശരണയ്യപ്പ എന്ന ശരണം വിളികൾ ഉയർത്തിയ കാര്യം, പല എതിർ പാർട്ടികൾ ഉയർത്തിയ കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. നരേന്ദ്രമോദിയും അമിത്ഷായും മുതൽ ബി ജെ പി കോൺഗ്രസ് നേതാക്കളുടെ വിളികൾ നിരവധി നമ്മുടെ ഓർമ്മയിലുണ്ടാവും. എന്നാൽ അതിനെ മറികടക്കും വിധത്തിൽ അയ്യപ്പ സംഗമത്തിൽ Devaswom board president P S പ്രശാന്തിന്റെ ആ ശരണം വിളിക്ക് ശേഷം ആണ് പിണറായി വിജയൻ പ്രസംഗിക്കാനെത്തിയത്.
സ്വാമിയേ ശരണമയ്യപ്പ.
ഭക്തന്റെ ലക്ഷണം പറഞ്ഞുകൊണ്ടാണ് പിണറായിയുടെ പ്രസംഗം ആരംഭിച്ചത്. ഭഗവത്ഗീത ഉദ്ധരിച്ചു പിണറായി.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.
അയ്യപ്പ സംഗമം മുറക്കാൻ സുപ്രീം കോടതി വരെ പോയ പ്രതിപക്ഷ നീക്കങ്ങളെയും മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു.
ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാവാം, അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാവാം. അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തി നോക്കി.
തത്വമസി, അത് നീയാകുന്നു എന്ന ഉപനിഷത് വചനത്തിന്റെ പൊരുളിനെ പറ്റിയും പിണറായി പറഞ്ഞു.
കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കാനനപാതകൾ താണ്ടി പതിനെട്ടാം പടി കയറി അവിടെ എത്തുന്ന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത് തത്വമസി എന്ന ഉപനിഷത്ത് വചനമാണ്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഈ വചനത്തിന്റെ പൊരുൾ അത് നീ തന്നെ എന്നതാണെന്ന് നമുക്കറിയാം. ഞാനും നീയും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ അന്യരില്ല എന്നുകൂടിയാണ് അർത്ഥം. അഥവാ അന്യരിലേക്ക് കൂടി ഞാൻ എന്ന സങ്കല്പം ചേർന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ അന്യരെ കൂടി ഉൾക്കൊള്ളുകയും അന്യനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ അന്യത എന്നത് ഇല്ലാതാവുകയാണ്.
അപരത്വമില്ലാത്ത അയ്യപ്പന്റെ ഇടത്തിൽ മനുഷ്യർക്ക് വ്യത്യസ്തതകളില്ല. ഏത് മതസ്ഥർക്കും ഏത് വിശ്വാസങ്ങൾ സൂക്ഷിക്കുന്നവർക്കും അവിടെ ഇടമുണ്ട് എന്നതാണ് ഹരിവരാസനം ഉദാഹരിച്ചുകൊണ്ട് പിണറായി വിശദീകരിച്ചത്.
അയ്യപ്പന് നിത്യവും ഉറക്കുപാട്ടാകുന്നത് ഹരിവരാസനമാണെന്ന് എല്ലാവർക്കും അറിയാം. ആ കൃതി ചിട്ടപ്പെടുത്തിയത് നിരീശ്വരവാദിയായ ദേവരാജൻ മാസ്റ്ററാണ്. അത് ആലപിച്ചതാകട്ടെ ജന്മം കൊണ്ട് ക്രൈസ്തവനായ യേശുദാസുമാണ്.
വാവരസ്വാമിയുടെയും അർത്തുങ്കൽ പള്ളിയുടെയും സാന്നിധ്യവും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ നിറഞ്ഞു.
സന്നിധാനത്തിലേക്കുള്ള യാത്രാമധ്യേ അയ്യപ്പ ഭക്തന്മാർ തൊഴുതു നീങ്ങുന്നത് വാവർ നടയിലൂടെയാണ്. വാവറാകട്ടെ ഇസ്ലാമാണ്. മധ്യ കേരളത്തിൽ നിന്ന് മല ചവിട്ടാൻ പോകുന്ന അയ്യപ്പ ഭക്തർ ക്രൈസ്തവ ദേവാലയമായ അർത്തുങ്കൽ പള്ളിയിലും കാണിക്കയിടുന്നു. ഇങ്ങനെ സർവധർമ്മ സമഭാവനയുടെ പ്രതീകമായി നിൽക്കുന്ന എത്ര ദേവാലയങ്ങളുണ്ട് ലോകത്തിൽ.
ചുരുക്കത്തിൽ സംഘപരിവാറിന്റെ മതാധിഷ്ഠിതമായ വാദങ്ങളെ, മതത്തെ മുൻനിർത്തിക്കൊണ്ട് ഉള്ള വാദങ്ങളെ ഖണ്ഡിക്കാൻ ശബരിമലയെ തന്നെ കേന്ദ്രമാക്കി എന്നിടത്താണ് പിണറായി വിജയന്റെയും ബോർഡിന്റെയും സർക്കാരിന്റെയും ഒരു പോസിറ്റീവായ രാഷ്ട്രീയ നീക്കത്തെ ഞാൻ കാണുന്നത്. അത് ഏതെങ്കിലും വിധത്തിൽ വിശ്വാസത്തിൻ്റെയും മതത്തിൻ്റെയും രാഷ്ട്രീയ പ്രയോഗത്തിനെ തകർക്കുന്ന തരത്തിലുള്ള നീക്കമായി തന്നെ വേണം പുതിയ കാലത്ത് കണ്ടെത്താൻ. അങ്ങനെയുള്ള നീക്കങ്ങളിലൂടെ തന്നെ ഇതിനെ സമീപിക്കേണ്ടതുണ്ട് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് നാട്ടിൽ വംശീയമായ അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള മാറ്റി നിർത്തലുകൾ, വിധേയപ്പെട്ട് ഒരു ഭാഗത്ത് ഒരു കൂട്ടർ മറുഭാഗത്ത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന മട്ടിലുള്ള വേർപെടുത്തപ്പെട്ട് അവർക്ക് അവരുടെ ഇടം മാത്രം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് പകരം അവിടെ യോജിപ്പിൻ്റെ ഇടം കണ്ടെത്തുക എന്നുള്ളതാണ്. അയ്യപ്പൻ്റെ വേദി അതിനുള്ള സാധ്യതയാക്കി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം.
എല്ലാവരും ഒന്ന് എന്ന ബോധം തെളിയിക്കുക എന്നതാണ് ശബരിമലയുടെ സന്ദേശം.
ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് കൊടുക്കണം എന്ന സംഘപരിവാർ വാദത്തിന്റെ മുനയും ഒടിച്ചു, ചരിത്രം ഓർമ്മിപ്പിച്ചു.
ദേവസ്വം ബോർഡ് ഉണ്ടാവണമെന്ന, സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യം വിശ്വാസി സമൂഹത്തിൽ തന്നെ ഉയർന്നു വന്നത്. അങ്ങനെയാണ് ബോർഡുകളും മറ്റ് ഭരണ സംവിധാനങ്ങളും നിലവിൽ വന്നത്. അതോടെ തകർച്ചയിലായ ഒരുപാട് ക്ഷേത്രങ്ങളാണ് ഉദ്ധരിക്കപ്പെട്ടത്.
ഒപ്പം ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള പണത്തിന്റെ പേരിൽ പോലും പ്രതിസന്ധിയിലായ അമ്പലങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്ന പണത്തിന്റെ കണക്കും പറഞ്ഞു. ശബരിമലയുടെ വരുമാനം സർക്കാർ കൊണ്ടുപോകുന്നു എന്ന വ്യാജ പ്രചരണത്തിന്റെയും യാഥാർത്ഥ്യം വിശദീകരിച്ചു.
സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്നത് കാണാതെയാണ് സർക്കാർ പണം കൊണ്ടുപോവുകയാണ് എന്ന് കള്ളപ്രചരണം അഴിച്ചുവിടുന്നത്.
അയ്യപ്പ സംഗമത്തെ പൊളിക്കാൻ ന്യൂനപക്ഷ സംഗമം നടത്തുന്നു എന്ന പ്രചരണത്തിനെതിരെ ആദ്യമായി മുഖ്യമന്ത്രി ഒരു വിശദീകരണം നൽകിയതും ശ്രദ്ധേയമായി.
ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ ദുരുദ്ദേശത്തോടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? സംഭവ വികാസങ്ങളെ സത്യസന്ധമായും വസ്തുതാപരമായും നിഷ്പക്ഷമായും ജനങ്ങളിലേക്ക് എത്തുകയല്ലേ എത്തിക്കുകയല്ലേ മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പ്രമാണം? ബോധപൂർവം നുണ പ്രചരിപ്പിക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. അത്തരം കേന്ദ്രങ്ങൾ ആ നുണ പ്രചരിപ്പിക്കുന്ന ഒരു കലയായിട്ട് സ്വീകരിച്ചവരാണ്. അവർ കാണുന്നത് ഒരു നുണ നല്ല രീതിയിൽ പ്രചരിപ്പിച്ചാൽ പത്തിരുപത് ശതമാനം ആളുകളെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെ നുണയെ ആശ്രയിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളം എങ്ങനെയൊക്കെ വികസിച്ച് മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് കേരളത്തിന്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഭാവി പ്രവർത്തനത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ ഭാവി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ഒക്ടോബർ മാസത്തിൽ കേരളത്തിലെ വിവിധ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ മുപ്പത്തിമൂന്ന് സെമിനാറുകൾ നടത്തുന്നുണ്ട്. മുപ്പത്തിമൂന്ന് സെമിനാറുകൾ. ഓരോ വകുപ്പിന്റെയും ചുമതലയുള്ള മന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ സെമിനാറുകൾ നടത്തുക. മുപ്പത്തിമൂന്ന് സെമിനാറുകളിൽ ഒന്ന് മാത്രമാണ് ന്യൂനപക്ഷ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നത്. കാരണം അതും ഒരു വകുപ്പാണ്. ആ വകുപ്പിന്റെ നേതൃത്വത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നത് വിലയിരുത്തേണ്ടതുണ്ട്. പക്ഷേ ഈ മുപ്പത്തിമൂന്നിൽ അതുമാത്രം അറുത്തിയെടുത്ത് തീർത്തും വസ്തുതാവിരുദ്ധമായി പ്രചാരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകുമോ എന്നതാണ് ഒരു കൂട്ടർ ശ്രമിച്ചത്.
സകല പോർവിളികളെയും എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സി പി എം പ്രതിരോധത്തിലായ ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ അതേ നാണയത്തിൽ ഏഹ്, തിരിച്ചടിച്ചുകൊണ്ട് അതിജീവിക്കാനുള്ള പദ്ധതി നടപ്പാക്കി എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. അത് വളരെ പോസിറ്റീവായ ഒരു രാഷ്ട്രീയ ആ, സ് വസ്തുതയായി നിൽക്കുകയും ചെയ്യുന്നു. സംഘപരിവാറിൻ്റെ മതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾക്ക് എതിരായ ആ, പരിപാടി എന്ന നിലയിൽ അതിനെന്തുമാത്രം ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിച്ചു എന്ന് അറിയാൻ പക്ഷേ കാത്തിരിക്കുകയേ നിർവാഹമുള്ളൂ. നന്ദി, നമസ്കാരം.